എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വൈറലായി. ഷിൻജിത എന്ന് പറയുന്ന ഒരു സ്ത്രീ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിനെ തുടർന്ന് കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശിയായിട്ടുള്ള ദീപക് എന്ന് പറയുന്ന ഒരു യുവാവ് ആത്മഹത്യ ചെയ്തു. കാരണം അയാൾ ചെയ്യാത്ത ആ ഒരു യുവാവ് ചെയ്യാത്ത, ദീപക് എന്ന് പറയുന്ന ആ ഒരു ആൾ ചെയ്യാത്ത ഒരു തെറ്റ് ചൂണ്ടിക്കാട്ടിയാണ്, തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു സ്ത്രീ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത ഈ ഒരു വീഡിയോ വൈറലാകുകയും ആ വീഡിയോ കറങ്ങിത്തിരിഞ്ഞ് ഇവരെ സുഹൃത്തുക്കളടുത്തും ബന്ധുക്കളടുത്തും എല്ലാവരുടെ കയ്യിലും എത്തുകയും ചെയ്തു. അതിൽ മനം നൊന്തിട്ടാണ് ചെയ്യാത്തൊരു കുറ്റത്തിന് ഇത്രയും ഈ സമൂഹത്തിൽ തന്റെ ആത്മാഭിമാനത്തിന് പറ്റിയ ക്ഷതം ഓർത്തിട്ട് ആ ഒരു ദീപക് എന്ന് പറയുന്ന യുവാവ് ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും, വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഈ ആ ഒരു സ്ത്രീ പറയുന്ന രീതിയിൽ ഈ ദീപക് എന്ന് പറയുന്ന യുവാവിന്റെ അടുത്തൊന്നും യാതൊരു പ്രശ്നവും ഉണ്ടാകുന്നില്ല എന്ന് ആ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും. അതൊരു റീച്ചിന് വേണ്ടി അല്ലെങ്കിൽ ഒരു കണ്ടന്റിന് വേണ്ടി ആ സ്ത്രീ ചെയ്ത ഒരു വീഡിയോ ആയിരുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് അതിൽ കാണാൻ പറ്റുന്നുണ്ട്. അദ്ദേഹം ബസിന്റെ മുൻഭാഗത്താണ് നിൽക്കുന്നത്, ബാക്കിലാണ് സ്ത്രീ നിൽക്കുന്നത്. പിന്നെ എങ്ങനെ ടച്ച് ചെയ്യാൻ, എങ്ങനെ ബാക്ക് ടച്ച് ചെയ്തു എന്ന് പറയുമ്പോൾ അതിനെ ലോജിക്കാണ്ട് ആ ലോജിക്കത്തിൽ കാണുന്നില്ല. ഈ സമൂഹത്തിലെ ഒരു സ്ത്രീക്ക് നേരെ ഒരു അതിക്രമം നടക്കുന്ന സമയത്ത് എല്ലാവരും ലിംഗഭേദമന്യേ എല്ലാവരും ഒരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരവസ്ഥയാണ് നമ്മൾ എല്ലാ സമയത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഒരു സൈഡിൽ നിന്നു, അവരുടെ ഒന്നും നടക്കില്ല എന്ന് കണ്ടപ്പോൾ അടുത്ത സൈഡിലേക്ക് നിന്നിട്ട് ഇദ്ദേഹത്തിന്റെ ആ മുട്ടുകൈന്റെ തൊട്ടടുത്ത് ഈ ബ്രസ്റ്റ് വെച്ചിട്ട് അങ്ങനെ നിന്നു. അപ്പോ ഇയാൾ ഏകദേശം ഇറങ്ങാനായി, ഇറങ്ങാൻ പോകുന്നു എന്ന് തോന്നുന്ന സമയത്ത് ഈ സ്ത്രീ ബ്രസ്റ്റ് വെച്ചിട്ട് അയാളെ കയ്യിലേക്ക് തട്ടി കൊടുത്തു. ഈ ഒരു കാര്യമാണ് വലിയ പ്രശ്നമാക്കിയിട്ട് ഇവർ പറയുന്നത്. അതായത് സ്വയം ചെയ്ത ഈ കാര്യത്തിന് ആ യുവാവിന്റെ മേലിലേക്ക് കുറ്റം ചാർത്തി കൊടുത്തു. എന്നിട്ട് തന്റെ കണ്ടന്റ് റെഡിയായി ഇത് അങ്ങോട്ട് ടച്ച് ചെയ്തിട്ട് ഇത് അങ്ങോട്ട് മുട്ടിച്ചു കൊടുത്തിട്ട് തന്റെ കണ്ടന്റ് എന്റെ ആ ഒരു കണ്ടന്റ് റെഡിയായി കണ്ടപ്പോ ഒരു ഒരുമാതിരി ഒരു ചിരി, ആ ഒരു ചിരിയിൽ തന്നെ നമുക്കറിയാം തന്റെ കണ്ടന്റ് കിട്ടി എന്നുള്ള ഒരു ചിരി അതിൽ ചിരിക്കുന്നുണ്ട്. അങ്ങനെ പ്രതികരിക്കുന്ന ആളാണെങ്കിൽ അതൊരു തെറ്റ്, ആ ഒരു വ്യക്തി ചെയ്ത തെറ്റാണെന്നുണ്ടെങ്കിൽ, യുവാവ് ചെയ്ത തെറ്റാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ത്രീക്ക് ചിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇവരെന്തുകൊണ്ട് ചിരിച്ചു? ചിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോ താൻ ഉദ്ദേശിച്ച തനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് താൻ ഉണ്ടാക്കുന്ന കണ്ടന്റിലേക്ക് വേണ്ട പ്രധാന കാര്യം മുന്നിൽ നിൽക്കുന്ന ആൾ ഇറങ്ങുന്നതിന് മുന്നേ ഒപ്പിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു ഈ ഒരു സ്ത്രീയുടെ ഉദ്ദേശം. ആ ഉദ്ദേശം ഓക്കെ ആയ സമയത്താണ് ഈ സ്ത്രീ ചിരിക്കുന്നത്.
ഒരാളെ മേളിൽ കുറ്റം ചാർത്തുന്ന സമയത്ത് മുകളിലെ ദൈവം പറഞ്ഞ ഒരാൾ കണ്ടിരിക്കുന്നുണ്ടെന്ന് ചിന്തിക്കണം. താൻ തനിക്ക് തെളിവുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണെങ്കിലും അത് ഉപകാരപ്പെട്ടത് ഇന്ന് നമ്മൾ കൂടെ ഇല്ലെങ്കിലും ഇന്ന് ഈ ഒരു സ്ത്രീക്കെതിരെ നിന്ന് സംസാരിക്കാൻ ആ ഒരു വ്യക്തി ഈ ലോകത്തിലില്ലെങ്കിലും ദൈവത്തിന്റെ ഒരു കണ്ണ് അവിടെ ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ ഒരു അദൃശ്യ കണ്ണ് അവിടെ ഉണ്ടായിരുന്നു. അത് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മനസ്സിലായല്ലോ? താനെടുത്ത വീഡിയോ തനിക്ക് തന്നെ വിനയാകുമെന്ന് അങ്ങനെ ചിന്തിച്ച് കാണില്ല. അതാണ് സത്യം. താന് തനിക്ക് വേണ്ടിയിട്ട് കണ്ടന്റ് ഉണ്ടാക്കിയ വീഡിയോ തനിക്ക് തന്നെ എതിരാകും എന്ന് ഒരിക്കലും വിചാരിച്ചു കാണില്ല. പക്ഷേ സ്ത്രീ അതിനു വേണ്ടിയിട്ട് ഒരു എക്സ്പ്ലനേഷൻ പറഞ്ഞിട്ടുണ്ട്. വളരെ കട്ടികട്ടിയായിട്ടുള്ള എക്സ്പ്ലനേഷനാണ് പറഞ്ഞത്. പക്ഷേ അത്രത്തോളം പറയുമ്പോഴും ഈ ഒരു സ്ത്രീ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു വീഡിയോയിൽ ആ ദീപക് എന്ന് പറയുന്ന വ്യക്തി ഒരു തരി പോലും തെറ്റ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീയുടെ റീച്ചിന് വേണ്ടിയിട്ട്, സോഷ്യൽ മീഡിയയിൽ റീച്ചിന് വേണ്ടിയിട്ട്, ഫോളോവേഴ്സും ലൈക്കും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണെന്ന് വളരെ വ്യക്തമായിട്ട് അതിൽ കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്യാൻ രണ്ടേ രണ്ട് വ്യക്തികൾ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഒന്ന് ഒരു എഴുത്തുകാരിയാണെന്ന് തോന്നുന്നുണ്ട്, ഒരു യക്ഷുമ ആണെന്ന് തോന്നുന്നു പേര്. അവരും പിന്നെ ഒരു ലക്ഷ്മി അറക്കലോ, അങ്ങനെ രണ്ട് വ്യക്തികൾ ഈ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നത് ഞാൻ കണ്ടു. ഒരാൾ ഒരു ചാനൽ ചർച്ചയിലാണെങ്കിൽ ഒരാൾ മറ്റൊരു ചാനലിന് കൊടുക്കുന്ന ബൈറ്റ്, അങ്ങനെ എന്താണെന്ന് തോന്നുന്നു. അങ്ങനെ രണ്ടെണ്ണം ഞാൻ കണ്ടിട്ടുള്ളൂ. ഇത് രണ്ടുപേരാണ് ഈ സ്ത്രീയെ കുറിച്ച് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നത് ഞാൻ കണ്ടത്. അല്ലാതെ ഈ കേരളത്തിലോ അല്ലെങ്കിൽ വിദേശത്ത് താമസിക്കുന്ന മലയാളികളായിട്ടുള്ള ആളുകളൊന്നും ഈ ഈ ഒരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടില്ല. കാരണം അതിൽ ഒരു കുറച്ചെങ്കിലും സത്യം ഉണ്ടെങ്കിൽ മാത്രമേ ആരും സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ഈ ഒരു കാര്യത്തിൽ എല്ലാവരും ഒരുമിച്ച് നിന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ തെറ്റ് തെറ്റായി ചൂണ്ടിക്കാണിക്കാൻ നമുക്കൊക്കെ പറ്റും എന്ന് നമ്മൾ തെളിയിച്ചിരിക്കുന്നു. എന്നും ഈ പുരുഷൻ തെറ്റ് ചെയ്തു, ഒരു ആണുങ്ങൾ തെറ്റ് ചെയ്തു തെറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് പേര് തെറ്റ് ചെയ്ത ആളുകളുണ്ട്, ഒരുപാട് പേര് തെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ ആ ഒരു വ്യക്തിയെ, അങ്ങനെ തെറ്റ് ചെയ്യുന്ന വ്യക്തിയൊക്കെ നമ്മൾ ഒന്നടങ്കം നിന്ന് എതിർത്ത് ആ തെറ്റ് ചൂണ്ടിക്കാട്ടി അവർക്ക് വേണ്ട ശിക്ഷകൾ കിട്ടുന്ന വരെ നമ്മൾ സംസാരിക്കുന്ന ഒരു പ്രവണത നമുക്കൊക്കെ ഉണ്ട്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഇത് സ്ത്രീയാണ് ചെയ്തത്, റീച്ചിന് വേണ്ടി ചെയ്തതെന്നുള്ളത് അവർ വ്യക്തമായിട്ട് അറിയുന്നതുകൊണ്ട് തന്നെ ഈ kerala സമൂഹം മാത്രം, കേരളത്തിലുള്ള ആളുകൾ മാത്രമല്ല, മറ്റുള്ള മലയാളികൾ, മറ്റു രാജ്യത്ത് താമസിക്കുന്ന മലയാളികൾ വരെ ഈ ഒരു സ്ത്രീയെ എതിർത്തിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയേറെ ഇതിനെക്കുറിച്ച് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു വീഡിയോയിൽ കാണുന്നത് ആദ്യം ഈ ദീപക് എന്ന് പറയുന്ന ആൾ മുന്നിൽ നിൽക്കുന്നു, കയ്യിലൊരു ബാഗുണ്ട്. ആ ബാഗ് ഈ സ്ത്രീ എടുത്ത വീഡിയോ തന്നെ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ആ ബാഗ് അയാൾ കൈകൊണ്ട് ഇങ്ങനെ ഹാങ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. അപ്പൊ അത് രണ്ട് കൈയും ഒരേപോലെ ബാലൻസ്ഡ് ആയിട്ടാണ് ആ നിൽക്കുന്നത്, ആ പറയുന്ന സമയത്ത് നിൽക്കുന്നത്.
ആദ്യം ഈ സ്ത്രീ മറ്റൊരു സൈഡിലാണ് നിന്നതെങ്കിൽ അവിടെ നിന്നിട്ട് വളരെ വളരെ ദൂരമുണ്ട് ആള്. ഈ ദീപക്കും ഈ സ്ത്രീയും തമ്മിൽ ഒരുപാട് ദൂരത്തിലാണ് നിൽക്കുന്നത്. അത്രയും ദൂരത്തിലേക്ക് നമ്മളൊരു സെൽഫി സ്റ്റിക്ക് പിടിച്ചിട്ട് എങ്ങനെയാണ് നിൽക്കുന്നത് എന്ന പോലെ അത്ര ഒരു കൈ അകലത്തിൽ പിടിച്ചിട്ടാണ് ആള് ഇതെടുക്കുന്നത്. അത്രയും അകലത്തിൽ കൈ പിടിച്ചുകൊണ്ട് തന്നെയാണ് ഈ ബാഗ് ശരിക്കും നമുക്ക് കാണാൻ പറ്റും. അയാൾ എന്താണ് ചെയ്യുന്നത്, കയ്യിൽ എന്ത് സാധനമുള്ളത്, അതുകൊണ്ട് കൈ ഈ ഒരു പൊസിഷനിൽ എല്ലാവർക്കും അങ്ങനെ തന്നെ നിൽക്കുള്ളൂ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചതും ഈ ഒരു സ്ത്രീ അതുപോലെ എത്ര അകലത്തിൽ ആ ഒരു ഈ ദീപക് എന്ന് പറഞ്ഞ ആളെ കാണാൻ വേണ്ടി, അതായത് തന്നെ ഇങ്ങനെ ചെയ്യുന്നു എന്ന് കാണാൻ വേണ്ടി ചെയ്യുന്നതോടൊപ്പം തന്നെ അത്രയും ദൂരത്ത് പിടിച്ചുകൊണ്ട് ദീപക് എന്ത് ചെയ്യുന്നു നമുക്ക് ബുദ്ധിയുള്ള കുറെ ആളുകളുണ്ടല്ലോ, വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റി. അതാണ് ദൈവത്തിന്റെ കയ്യൊപ്പ് എന്ന് പറഞ്ഞ ഒരു സാധനം. ഒരാളെ ഒരു കുറ്റം ആരോപിക്കുന്ന സമയത്ത് അതിൽ കാണുന്ന തെറ്റുകൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു തെളിവാണ്, തെളിവ് എന്ന രീതിയിലാണ് ഈ ഒരു സിംജിത എന്ന് പറഞ്ഞ ഈ ഒരു സ്ത്രീ ആ ഒരു വീഡിയോ അത്ര വ്യക്തമായിട്ട് എടുത്തത്. ആ വ്യക്തമായിട്ട് എടുത്തത് കൊണ്ട് തന്നെ നമുക്കൊക്കെ കൃത്യമായിട്ട് മനസ്സിലായി ആ ദീപക് തെറ്റുകാരനല്ലെന്ന്. ആദ്യം ഇവർ ഒരു സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ കൈയകലം വെച്ച് സെൽഫി പോലെ എടുക്കുന്നതായി കണ്ടു. അപ്പോ ഇവർ മൈൻഡ് ചെയ്യുന്നത്, കാരണം സത്യസന്ധമായിട്ട് യാത്ര ചെയ്യുന്ന ഒരാൾക്ക് ഇതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർ അവരെ കാര്യം എന്താ ചെയ്ത് നോക്കിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. മറ്റാരെയും ശ്രദ്ധിക്കാതെ നിൽക്കുന്നത്. അയാൾ അയാൾ ഇറങ്ങാനുള്ള സ്റ്റോപ്പ് ആണ് നോക്കുന്നത്, സ്ഥലമാണ് നോക്കുന്നത്. അയാൾക്ക് അത് മാത്രമേ നോക്കേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ അതൊന്നും ശ്രദ്ധിക്കാതെയാണ് നിൽക്കുന്നത്. എന്നിട്ട് ഈ സ്ത്രീ പറയുന്നുണ്ട് മുമ്പിലുള്ള ആരോ ശല്യം ചെയ്യുന്നത് കണ്ട സമയത്താണ് ഈ ഒരു ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല അതിന്റെ സത്യം, തെറീച്ചിന് വേണ്ടിയിട്ടുള്ളതെന്ന് മനസ്സിലായി. ആ ഒരു സൈഡിൽ ആദ്യം നിന്ന് ആ ഒരു പൊസിഷനിൽ നിൽക്കുന്ന സമയത്ത് യാതൊരു ടച്ചിനും സാധ്യതയില്ല എന്ന് കണ്ട ഈ ഒരു വ്യക്തി എന്താണ് ചെയ്തത്, ഈ ഒരു സ്ത്രീ എന്താ ചെയ്തത്, സൈഡ് മാറി നിന്നിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു കൈമുട്ടിന്റെ തൊട്ടടുത്ത് പോയിട്ട് ഈ ബ്രസ്റ്റ് ഇങ്ങനെ ചാരി നിൽക്കുന്ന പോലെ നിന്നു. എന്നിട്ട് അപ്പൊ ഈ ഓടുന്ന ബസ്സിന് എന്തുണ്ടാവും, ഓടുന്ന ബസ് എപ്പോഴും ബ്രേക്ക് കിട്ടും, ആക്സിലേറ്റർ കൊടുത്ത് നിൽക്കുന്ന സമയത്ത് ബസ് മുന്നോട്ടും ബാക്കോട്ടും പോകും. അത് സാധാരണ സ്വാഭാവികമായിട്ട് ചെറിയ ടച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ആ ടച്ചിന് പോലും സാധ്യതയില്ലാത്ത രീതിയിലാണ് ആദ്യം ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ടച്ച് ചെയ്യാൻ കണക്കാക്കിയിട്ട് ആദ്യം പിന്നീട് ആ ഈ ഒരു യുവാവിന്റെ കയ്യിന്റെ അടുത്ത് ചെന്ന് നിൽക്കുന്ന ഒരു വീഡിയോ ആണ് പിന്നെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നിട്ടും ഇത് തട്ടുന്നില്ല എന്ന് മനസ്സിലാക്കിയ സമയത്ത് ആൾ വളരെ സൂക്ഷ്മമായിട്ട് ക്യാമറ ഒക്കെ പിടിച്ചിട്ട് പിന്നെ ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് ആൾ ഇറങ്ങാൻ പോകുന്നു എന്ന് കണ്ട സമയത്ത്, കാരണം ഇത് റീച്ച് കിട്ടുന്ന ഒരു പ്രധാന ഒരു കണ്ടന്റ് ചെയ്യുമ്പോൾ അതിലൊരു പ്രധാന കാര്യമാണല്ലോ അത് ടച്ച് ചെയ്തു എന്ന് പറയാൻ. എന്നിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ ചെന്നിട്ട് ഈ ടച്ച് ചെയ്ത് കൊടുത്തു. അങ്ങോട്ട് ചെന്ന് ടച്ച് ചെയ്ത് ചെയ്ത് കൊടുത്തതാ. അങ്ങോട്ട് ചെന്ന് ടച്ച് ചെയ്ത് കൊടുക്കാൻ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. കാരണം അയാൾ രണ്ട് കയ്യിൽ സാധനം രണ്ട് കയ്യിൽ ഒരേ രീതിയിലാണ് ഒരേ പൊസിഷനിലാണ് നിൽക്കുന്നത്. കയ്യിൽ വെയിറ്റുള്ള ഒരു ഇതാകുമ്പോൾ അങ്ങനെ എനിക്ക് തോന്നും. മെൻസ് കമ്മീഷൻ രൂപീകരിക്കുന്ന ആ ഒരു സമയത്ത് രാഹുൽ പോലുള്ള വ്യക്തികൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് സമൂഹത്തിൽ പലരും ചോദിച്ചിരുന്നു അതിന്റെ ആവശ്യകത എന്ത്. ഇപ്പോൾ അതിന്റെ ആവശ്യകത എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാനും അതിനൊക്കെ ആദ്യം ഇങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംരംഭം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കാലങ്ങൾ മുന്നോട്ട് പോകുന്തോറും അതിന്റെ പ്രസക്തി കൂടി വന്നു എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ അവരെ കളിയാക്കി ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്നൊക്കെ ചോദിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ അതിന്റെ ആവശ്യകത നമുക്ക് എല്ലാവർക്കും മനസ്സിലായി എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ വരുമ്പോൾ നമുക്കൊക്കെ മനസ്സിലായി എന്ന്.
തെറ്റ് ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ, ഒരാൾ തെറ്റ് ചെയ്തിട്ട് ഒരാളുടെ ജീവൻ എടുക്കാന്ന് പറയുമ്പോൾ അത്രത്തോളം ഒക്കെ എന്തിനു വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുന്നത്. ഒരു കണ്ടന്റ് ചെയ്യാന്ന് പറഞ്ഞ ഒരു മറ്റൊരാളെ ജീവന്റെ വിലയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടുകാർ പറയുന്നത് ഇതുവരെ അദ്ദേഹത്തെ കുറിച്ചിട്ട് യാതൊരു പരാതിയും അയാളുടെ നാട്ടിലോ ജോലി സ്ഥലത്തോ എവിടെയും ഒരു പരാതിയില്ല എന്ന് പറയുന്ന ഒരാളാണ്. ഇതിന് മുമ്പ് ഒരുപാട് കേസുകളിൽ ഞരമ്പന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ നാട്ടിൽ ചെന്ന് അന്വേഷിക്കുന്ന സമയത്ത് അവർ പക്ക ഫ്രോഡാണ് എന്ന് ഈ അന്വേഷിച്ച ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ദീപക് എന്ന് പറയുന്ന ഈ കോഴിക്കോടുള്ള ഈ ആള് ആളെ നാട്ടിലൊക്കെ ചെന്ന് അന്വേഷിക്കുന്ന സമയത്ത് ആള് ക്ലീൻ ക്ലീൻ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്, യാതൊരു പ്രശ്നത്തിലും ഏർപ്പെടാത്ത ഒരു മനുഷ്യനാണ്, ആത്മാഭിമാനത്തോട് കൂടി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അത്രയും ആത്മാഭിമാനത്തോട് കൂടി ജീവിക്കുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് തന്നെ ഈ ഇത്രയും ഒരു ഒരു കാര്യം വന്ന സമയത്ത് അയാൾക്ക് മാനസികമായിട്ട് വളരെയേറെ വിഷമിച്ച് അതിന്റെ പേരിലാണ് ഇപ്പോ ദീപക് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ എന്തായാലും ഷിംജിത എന്ന് പറഞ്ഞ ഈ ഒരു സ്ത്രീക്ക് ഇപ്പോ വളരെയേറെ റീച്ചായി. പക്ഷെ ആ റീച്ച് ഇനി ആവർത്തിക്കണം. ആ റീച്ച് ഇനി പോയി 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 ഒരു നിയമത്തിന്റെ കുരുക്കില് കുരുക്കിടണം. ഇനി വേറെ ഷിംജിതമാർക്ക് ഇതേപോലെ ചെയ്യാനുള്ള മാനസികമായിട്ടുള്ള ഒരു ശക്തി ഉണ്ടാകരുത്, അങ്ങനെ ചെയ്യാൻ തോന്നരുത്. അതിന് മാത്രം അത്രയ്ക്കുള്ള ശിക്ഷകൾ കൊടുത്താൽ മാത്രമേ ഇനി ഇതുപോലുള്ള ആളുകളെ നമ്മുടെ സമൂഹത്തിൽ ഇല്ലാതിരിക്കുള്ളൂ. ഈ ഇപ്പൊ ചെയ്തത് ഇത്രയും ഒരു തെറ്റ് ചെയ്യാത്ത ഒരാളെ ഇങ്ങനെയൊക്കെ തേജോവധം ചെയ്ത് ആത്മഹത്യ ചെയ്തപ്പം ഈ ഒരു സ്ത്രീക്ക് ഇപ്പൊ സന്തോഷമായി. അപ്പൊ അതിന്റെ പേരിൽ എന്തെല്ലാമാണോ സംഭവിക്കുന്നത്? ഇപ്പൊ ആളെ കാണുന്നില്ല, വീഡിയോ ആളെ കാണുന്നില്ല. അതായത് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെല്ലാം പൂട്ടി കെട്ടിയിട്ട് ആള് എവിടെയാണെന്ന് അറിയുന്നില്ല. ഇനിയിപ്പോ ആളെ തെരഞ്ഞെടുക്കുന്നു. എന്നിട്ട് പോലും ഇത്രയും ചെയ്ത ഒരാളെ സംരക്ഷിക്കാനും ഒരു കുറച്ച് ആളുകളുണ്ട്. അതുണ്ടാകും. ഒരു സാമൂഹിക പ്രവർത്തകയായിട്ട് പോലും ഇത്രയും അധപതിച്ചു പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സമൂഹത്തിൽ ഇറങ്ങി വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഇത്ര ബുദ്ധിയുള്ളൂ, എന്ത് ചെയ്യാൻ പാടില്ല, എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരു സാമൂഹ്യ പ്രവർത്തകയായ ഒരാളുടെ ജീവന്റെ വില എന്താണെന്ന് അറിയാതെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ബസ്സിൽ കയറി അദ്ദേഹത്തിന്റെ കയ്യിന്റെ അടുത്ത് പോയി നിന്ന് അങ്ങോട്ട് മുട്ടിയിട്ട് അതിന് വലിയ വലിയ ന്യായീകരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ സമൂഹത്തിന്റെ മുന്നിൽ വലിച്ചു കയറാൻ വേണ്ടി മറ്റുള്ള ആളുകളോട് പരമാവധി ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ട് അത് വ്യക്തമായി കണ്ട ആളുകൾ അതിലുള്ള തെറ്റും ശരിയും മനസ്സിലാക്കി അപ്പോഴേക്കും ആ പാവം ഈ ലോകം വിട്ടുപോയി. കാരണം ആത്മാഭിമാനത്തോട് കൂടി ജീവിക്കുന്ന ഒരാൾക്ക് അതിന് സാധിക്കില്ല. പിന്നെ അതിന്റെ അതിന്റെ തെറ്റേത് ശരിയേതെന്ന് കണ്ടു നിൽക്കാൻ അതിനൊരു മാനസികാവസ്ഥ ആവില്ല. കാരണം അത്രയും ഒരു സമൂഹത്തിൽ നല്ലപോലെ ജീവിക്കുന്ന ഒരാളാണത്. ഈ പറയുന്ന സ്ത്രീയുടെ ബാക്ക്ഗ്രൗണ്ട് ഇപ്പോൾ കുറെയൊക്കെ ഇതിൽ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. അതൊന്നും ഇപ്പൊ ഞാൻ പറയുന്നില്ല, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരെ തെറ്റ് ചെയ്ത ആളുകളെ സംരക്ഷിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. ഇത് തെറ്റ് ചെയ്ത കാര്യങ്ങൾ പറയുന്ന ആളുകളെ ആ കുരുക്കാനും ഒരുപാട് ആളുകളുണ്ടാവും.
അവരെ സംരക്ഷിക്കുന്ന ആളുകൾ, ഈ തെറ്റ് ചെയ്ത ആളെ സംരക്ഷിക്കുന്ന ആളുകൾ അത് വിളിച്ചു പറയുന്ന ആളുകളെ കൊടുക്കുകയും ചെയ്യും. എന്തൊക്കെയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ വളരെയേറെ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ ഒരു വിഷയം. ഇത് നിയമ നടപടിക്ക് തീർച്ചയായിട്ടും ഈ ഒരു സ്ത്രീയെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അതിന് മെൻസ് കമ്മീഷൻ പരമാവധി അതിന്റെ എന്താ പറയുക, അതുപോലുള്ള സ്ത്രീകളെ കുരുക്കാൻ വേണ്ടിയിട്ട് മെൻസ് കമ്മീഷൻ എന്ന് പറയുന്ന ഈ ഒരു സംഘടന എല്ലാവരെയും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് നമ്മളൊരു വിനീതമായിട്ടുള്ള റിക്വസ്റ്റ് കൂടിയാണ്. ഈ സമൂഹത്തിൽ മെൻസ് കമ്മീഷൻ ആവശ്യം എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി എന്നുള്ളതാണ് അതിന്റെ സത്യം. തീർച്ചയായിട്ടും ഈ എന്താ പറയുക, ഈ മെൻസ് കമ്മീഷൻ നിലവിൽ വരണം. കാരണം ഇപ്പൊ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന പുരുഷന്മാരാണ്, സ്ത്രീകളല്ല. സ്ത്രീകൾ അവർക്ക് കിട്ടിയ നിയമത്തിന്റെ ഒരു മുൻഗണന വെച്ചിട്ട്, നിയമത്തിൽ അവർക്ക് കുറച്ച് മുൻഗണന ഉണ്ടെന്ന് വെച്ചിട്ട് അത് അതിനെ മുതലെടുക്കാൻ ഇറങ്ങുന്ന കുറെ ആളുകളുണ്ട്. അതിനെ മുതലെടുക്കാൻ ഇറങ്ങിയിട്ട് ഈ കുറെ പുരുഷന്മാരെ നശിച്ചു പോകുന്നുണ്ട്, ആത്മഹത്യ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനെതിരെ വളരെ ശക്തമായിട്ട് പ്രതികരിക്കാൻ നമ്മുടെ പുരുഷ കമ്മീഷൻ നിലവിൽ വരണം എന്ന് തന്നെയാണ് എന്റെ. എത്രയും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മളൊക്കെ സഹോദരനായ ദീപക്കിനും ദീപക്കിന്റെ കുടുംബത്തിനും നീതി ലഭിക്കട്ടെ.